ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര പ്രഭോ. ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര. നമസ്തേ. കാലകാലേശ്വരനായ പരമേശ്വരനായ ലോകപിതാവായ ശ്രീമാൻ സുന്ദരേശ്വരന്റെയും മീനാക്ഷി ദേവിയുടെയും കഥകൾ പറയുന്ന ഹാലാസ്യ മാഹാത്മ്യപാരായണം തുടരുന്നു. അധ്യായം 1, ഭാഗം 2. ഓം നമ ശിവായ ശിവയേ നമഃ. അമ്പിളിത്തുമ്പ ചാമ്പൽ പാമ്പിലിമ്പണിയുന്ന അമ്പിളിത്തുമ്പ ചാമ്പൽ പാമ്പലും പണിയുന്ന തമ്പുരാൻ പരമേശൻ തന്നനുഗ്രഹത്തിനാൽ തെല്ലുമേ സംസ്കൃതത്തിലറിവില്ലായ്ക മൂലം മുല്ലബാണാരി തന്റെ മാഹാത്മ്യമറിയാതെ വല്ലവണ്ണവും കാലം കഴിച്ചിടുന്ന ലോകരെല്ലാരും അറിവാനും അതിനാൽ അവർക്കുള്ളിൽ മുല്ലബാണാരി പാദഭക്തിയുണ്ടാകുവാനും ചൊല്ലുന്നു ഹാലാസ്യമാഹാത്മ്യത്തെ ഇപ്രകാരം. ഇല്ലമൽ കവിതയ്ക്കു രസമെന്നാലും ഗൗരീവല്ലഭ മാഹാത്മ്യത്തിൽ അതിനെ പ്രയോഗിക്കിൽ നല്ലവരെല്ലാവരും ശിരസാ ശ്ലാഘിച്ചിടും. മുല്ലപ്പൂവോടു ചേർന്ന നാരിനെ എന്ന പോലെ വല്ലതും ഒരു വാക്കു ചൊല്ലുമ്പോൾ അതിൽ തെറ്റു വല്ലവണ്ണവും പറഞ്ഞിടുവാൻ ദുരാത്മാക്കൾ എല്ലാരും തുനിയുമെന്നോർത്തു ഞാൻ മഹേശന്റെ നല്ല മഹാത്മ്യം ചൊൽവാൻ തുടങ്ങാതടങ്ങുമോ? ദുർജനം പരിഹസിച്ചിടുകിൽ അതുകൊണ്ടു മിജ്ജനത്തിന്റെ പാപം നശിക്കുമെന്നല്ലാതെ തെല്ലുമേ ഖേദമില്ല. പണ്ടോ സർവജ്ഞനീശൻ ചൊല്ലിയ വാക്യത്തിലും നൽകീരൻ തെറ്റു ചൊന്നാൻ. അക്കഥായിതിൽ 58-ാം അധ്യായത്തിലുണ്ട കണക്കുള്ള ജനമിക്കാലമില്ലെന്നാമോ? തെറ്റു കാണണമെന്നുള്ള ആശയാലെന്നാകിലും ചെറ്റിതു നോക്കുന്നവർക്കുടനെ മാനസത്തിൽ ശങ്കരപാദ പത്മഭക്തിയുണ്ടാകും ന്യൂനമെങ്കിലോ, ശങ്കരപാദ പത്മഭക്തിയുണ്ടാകും ന്യൂനമെങ്കിലോ, മനോരഥം സാധിച്ചു സാധിച്ചുമേ. വല്ലതും പിഴ ഇതിൽ കണ്ടാലും എന്തു ചേതമെല്ലാരും ഈശഭക്തന്മാരായാൽ മതി മതി. ഹാലാസ്യമാകാത്മത്തെ ചൊല്ലുന്നേനകമിനി മാലോകരെല്ലാം കേൾപ്പിൻ മാനസഭക്തിയോടും. സർവപർവ്വതങ്ങൾക്കും സർവഭൗമനായോരു പർവ്വതം ശ്രീ കൈലാസമെന്നു വിഖ്യാതം ലോകേ. സർവഗീർവാണന്മാരാൽ സന്തതം സംസേവിതം സർവജ്ഞാലയം സർവകാമദം സംസേവിനാം. സർവതീർത്ഥങ്ങൾക്കുമേകാലയം ശ്രവണത്താൽ സർവപാപജ്ഞം സർവസിദ്ധിദം മഹാഭൂതം. ശിക്ഷയിൽ തപോബലം കൊണ്ട് വീക്ഷിക്കുന്നോർക്കു മോക്ഷദം നാലുപാടും രക്ഷിതം ഭൂതങ്ങളാൽ.
ജഗദീശ്വരൻ തന്റെ കൽപ്പന കൂടാതെന്നു മഗമ്യം വിഷ്ണുമുഖ്യ വിബുധന്മാരാൽ പോലും ക്ഷീരവാരിധിയേക്കാൾ ധവളമാകം പ്രഭാപുരത്തെ കൊണ്ടു ലോകമാകവേ ശുഭ്രമാക്കി ശോഭിച്ചിടുന്നിതേറ്റമീശാനതയ്ക്കെങ്കലും ശോഭനം വിദ്വജ്ജനമാനസതാരെങ്കലും മഹത്താം മേരു ശൃംഗമുണ്ടതിൻ മധ്യേ മധ്യേ മഹസാ പരിപൂർണം പാവനമതിന്മീതേ ദർപ്പണോദരം പോലെ നിർമ്മലമേറ്റം സമം. സുപ്രഭം വിശാലമായുണ്ടൊരു മഹാസ്ഥലം തപസോ വിഘ്നങ്ങളാം കാമാദിശത്രുക്കളാൽ തപസ്സീ മാനസം പോൽ ദുഷ്പ്രാപം മഹാപൂതം. കൽപ്പവൃക്ഷങ്ങളാലും കാമധേനുക്കളാലും അല്പമല്ലാതെ ചിന്താരത്നശൈലങ്ങളാലും ക്ഷീരവും നെയ്യും തേനും ദധി എന്നിവകളാം വാരികളുള്ള മഹാനദികളാലും പൂർണം. ശ്രേഷ്ഠരത്നങ്ങൾ കൊണ്ടു നിർമ്മിതങ്ങളായുള്ള കുട്ടിമസ്ഥലങ്ങളുമുണ്ടതിലനവധി. മന്ദരതുല്യങ്ങളാം പ്രമദഗണങ്ങളുടെ മന്ദിരങ്ങളും സ്വർണഗോപുര പ്രാകാരങ്ങൾ സമകാലത്തിലുദിച്ചുയർന്ന സൂര്യകോടി സമകാന്തികളായും സോമകാന്തികളായും സ്വർണരത്നങ്ങളാലും ദിവ്യ സ്ത്രീഗണത്താലും പൂർണ്ണങ്ങളായുമുള്ള കോമള വിമാനങ്ങൾ ശോഭിതമിവകളാല സ്ഥലമതിലേറ്റം ശോഭനം ശങ്കരന്റെ പ്രസാദമത്യുന്നതം.
ഗോമേധ പുഷ്യരാഗ വജ്രാതിരത്നങ്ങളാൽ സീമയില്ലാതെ കാന്തി കൊണ്ടേറ്റം ശോഭിക്കുന്നു. ദ്വാരങ്ങൾ നാലുണ്ടതിൻ മധ്യേ നല്ലൊരു പീഠേ മാരവൈരിയാം ഈശൻ തന്നെ മഹാലിംഗം ശ്രീകണ്ഠ പരമേശമെന്നതിൻ നാമധേയം. ശ്രീകരം സ്വയംഭൂതം സർവദേവതാമയം പാകശാസന വിരഞ്ചാദികളായുള്ളൊരു നാഗവാസികൾ മുനിശ്രേഷ്ഠന്മാർ യോഗീന്ദ്രന്മാർ. വൈകുണ്ഠം ദാനം ഭോഗമോക്ഷലാഭയാ ഭക്ത്യാ. വൈകുണ്ഠം ദാനം ഭോഗമോക്ഷലാഭയാ ഭക്ത്യാ ശ്രീകണ്ഠലിംഗത്തിനെ പൂജിച്ചിടുന്നു നിത്യം. ജംഗമമൂർത്തിയാലും സ്ഥാവരലിംഗം കൊണ്ടു മങ്കജവൈരി രക്ഷിച്ചിടുന്നു ഭക്തന്മാരെ. യാതൊരു ജനം ഒരു നേരമെന്നാലുമിക ചേതസി ഭക്ത്യാ ശിവലിംഗത്തെ പൂജിക്കുകിൽ ഭൂലോക സൗഖ്യമവനൊക്കെയും ഭുജിച്ചതാ കൈലാസേ ചെന്നു ശിവസന്നിധൗ വസിച്ചിടാം. ശ്രീകണ്ഠ പരമേശലിംഗത്തിൻ സമീപത്തിൽ ശ്രീകരം ശിവതീർത്ഥം സർവമംഗളപ്രദം. ശിവത്തെ ദാനം ചെയ്യുക നിമിത്തം ശിവതീർത്ഥം ഭവത്തെ നശിപ്പിപ്പാൻ സമർത്ഥം മഹാപുണ്യം. ഉണ്ടതിൻ തീരത്തിങ്കൽ വിശ്വകർമാവു തന്നാലുണ്ടാക്കപ്പെട്ട മഹാമണ്ഡപം മണിമയം സഹസ്രസ്തംഭങ്ങളാൽ മണ്ഡിതമതിൻ മധ്യേ മഹത്വമേറുന്നൊരു കുട്ടിമതിന്മേലേ മഹത്വമേറുന്നൊരു കുട്ടിമതിന്മേലേ പുതുമയായുള്ള പുലിത്തൂലതിൽ വസിക്കുന്നു.
സൂതമാമുനി ശിവധ്യാനവും ചെയ്തു ഭക്ത്യാ ഭസ്മരുദ്രാക്ഷമാലാലംകൃതകളേബരൻ സുസ്മേരമുഖൻ സർവശാസ്ത്രങ്ങൾക്കൊരു നിധി സർവജ്ഞൻ വ്യാസശിഷ്യൻ സുവ്രതൻ പൗരാണികൻ സർവജ്ഞ ഭക്തോത്തമനായ സൂതനെ കാൺമാൻ. ശംഭുഭക്തനും മൂർത്തരേതസും ശതാനന്ദൻ ശംഭു സേവകനുഗ്രവീരനും പ്രഭാകരൻ സ്ഥൂലകണ്ഠനും മഹാവീര്യനും മഹാകായൻ നീലലോഹിത ഭക്തൻ പ്രചണ്ഡൻ മഹോദരൻ വേദനിഷ്ഠനും യജ്ഞനിഷ്ഠനും തപോനിഷ്ഠൻ വേദജ്ഞൻ മഹാവ്രതൻ കൈവല്യപ്രിയന്താനം യോഗനിഷ്ഠനും ജ്ഞാനനിഷ്ഠനും ശിവപ്രിയൻ യോഗീന്ദ്രൻ ജലാശിയും ജീർണപർണാശിദാനം ഉത്തമൻ ദേവഭക്തൻ ജിതക്രോധാദിമുനി സത്തമന്മാരും കൂടി തത്ര കൈലാസേ ചെന്നു സാദരം സമാധിയിലിരിക്കും സൂതൻ തന്റെ പാദത്തിൽ വീണു കൂപ്പി പൂജിച്ചു പ്രാർത്ഥിച്ചിതു.
നമസ്തേ. ബാക്കി ഭാഗം വരികൾ സഹിതം തുടരും നാളെ.
ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര പ്രഭോ ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര.
നമസ്തേ. മഹാദേവന്റെ വളരെ പ്രാധാന്യമേറിയ 64 ലീലകളടങ്ങിയ ശ്രീമൻ ഹാലാസ്യ മഹാത്മ്യം നിത്യവും കേൾക്കാൻ ഈ വൈകുണ്ഠം ഭാഗവതാമൃതമെന്ന ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും 10 മിനിറ്റ് നേരം ശ്രീമൻ ഹാലാസ്യ മഹാത്മ്യം വരികൾ കണ്ട് കേട്ട് നിത്യപാരായണം ചെയ്യാം. നമസ്തേ.